നമ്മളിന്ന് ചരിത്രമുറങ്ങുന്ന വഴിയിലൂടെ പുതിയ അതിഥിയുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. എല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അഥവാ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ലൈക്ക് തരിക, ലൈക്ക് തരിക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, കമൻറ്റുകൾ തരിക, നിങ്ങൾക്കറിയാവുന്ന കമൻറ്റുകൾ ഞങ്ങളിലേക്ക് അയച്ചു തരിക. എന്തായാലും നമുക്ക് പുതിയ അതിഥിയെ ഹാർദവമായ സ്വാഗതം ചെയ്തുകൊണ്ട് മധുരമിഠായി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കരിമ്പ ഗ്രാമപഞ്ചായത്തിൻ്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിന്ന് നിങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ പല തച്ചമ്പാറയുടെയും കാരാകുറിശ്ശി, കരിമ്പ അങ്ങനെ പല പഞ്ചായത്തിലെയും ചരിത്രം നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്നേക്കർ താമസിക്കുന്ന ചെറുപറമ്പിൽ കുര്യൻ ചേട്ടൻ എന്ന് പറയും. അദ്ദേഹത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. നമുക്ക് എന്തായാലും കുര്യൻ ചേട്ടന് എന്തൊക്കെയാണ് കരിമ്പ, മൂന്നേക്കറ, അതുപോലെ തന്നെ കല്ലടിക്കോട്, അങ്ങനെ അത് പരി പിന്നെ മീമല്ലം തുടങ്ങി പല പ്രദ ആ ചുറ്റുവട്ടത്തിലുള്ള എല്ലാ പ്രദേശങ്ങളെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിനുവേണ്ടി ഞാൻ കുര്യൻ ചേട്ടനെ സ്വാഗതം ചെയ്യുകയാണ്.
ഉണ്ടു മറന്നവരുണ്ടോ, എല്ലാം കണ്ടു മറന്നവരുണ്ടോ, ഇങ്ങനെ തെണ്ടി ഒരിക്കലൊരുത്തൽ പാടിയ പാട്ടു കേട്ടിട്ടുണ്ടോ? ഉണ്ടി മറന്നോൻ്റെ കയ്യിൽ നിന്നും ഉരുള വാങ്ങണം, കണ്ടു നിറഞ്ഞോൻ്റെ കയ്യിൽ നിന്നും കടം വാങ്ങണം. ഉണ്ടു മറന്നവരുണ്ടോ, എല്ലാം കണ്ടു മറന്നവരുണ്ടോ, ഇങ്ങനെ തെണ്ടി ഒരുത്തനൊരിക്കൽ പാടി പാട്ടു കേട്ടിട്ടുണ്ടോ? കലൽ മുറിക്ക കയ്യിലിരുന്ന് വിരുന്ന് വിളിക്കും കാക്കേ, എല്ലാം മുറിയെ പണിയ അവനെല്ലാം പല്ല മുറിയെ തിന്നോ. എത്ര നാളായി എത്ര കൊട്ടത്തിൽ ഉത്തരം കേടി നടന്നു, കട്ടിക്കാരിമ്പുടം മൂടിക്കിടക്കുന്ന മൊട്ടക്കുന്നുകൾ കണ്ടോ? അന്നം തേടി പണിയെടുക്കുന്നവർ ഒന്നും തന്നിട്ടില്ല, അത്തിപരത്തിലിരിക്കുന്ന തത്തയും ഉത്തരം കുത്തിയിട്ടില്ല. തേരാപ്പാല തേരി നടങ്ങി മടങ്ങണ വാലൻ കാറ്റേ, അക്കരെ കണ്ടു നിക്കരെ കണ്ടത്തിൽ വെള്ളം തേകുന്നവരെ കണ്ടോ? അക്കരെ കണ്ടത്തിൽ ഇക്കരെ നിന്ന് വെള്ളം തേകുന്നവരെ കണ്ടോ? ഞങ്ങളുടെ അന്നത്തെ കാലത്തുള്ള വിദ്യാഭ്യാസം വളരെ പരമ കഷ്ടമായിരുന്നു.
ആ ഇതിൽ പ്രയാസമാണല്ലേ.
അതെ, ബാല്യങ്ങൾ
ഇപ്പോൾ കാഞ്ഞിരപ്പുഴ നിന്ന് ഇങ്ങോട്ട് വന്നു പറഞ്ഞു. അപ്പോൾ കുര്യൻ ചേട്ടനൊക്കെ ഏകദേശം എത്ര പ്രായം ഉണ്ടാവും? കാരണം എന്താ വെച്ചാൽ അപ്പോൾ വിദ്യാഭ്യാസം അവിടെ കുറച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഞാൻ, അതെ, കാഞ്ഞിരപ്പുഴയിൽ ഞാൻ പുളിക്കൽ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
പുളി പുളിക്കൽ സ്കൂളിൽ.
ഞാനന്ന് മൂന്നാം ക്ലാസ്സിലാണ് ആയിരുന്നു കേട്ടോ.
ഓ
മൂന്നാം ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ മൂന്നാം ക്ലാസ്സിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾ നേരെ ഇവിടെ താമസ ഷെഡൊക്കെ വെട്ടിയിട്ട് താമസമൊക്കെ തുടങ്ങി.
ഉം.
താമസമൊക്കെ തുടങ്ങി ഞങ്ങളെല്ലാവരും കല്ലടിക്കോട് സ്കൂളുകളിൽ സ്കൂളിലാണ് ചേർത്തത്.
ഉം.
അന്ന് പുഴ കടന്നിട്ട് വേണം പോവാൻ.
ഓ കല്ലടി സ്കൂൾ വരെ.
ആ പുഴ കടന്നിട്ട് വേണം പോകാൻ. ഇന്ന് ഇനി കാണുന്ന വഴിയും കാര്യങ്ങളൊന്നുമില്ല.
ഉം, ഉം.
അപ്പം തൊട്ട് തൊട്ട് ഞങ്ങളെ വീടുകൾ വീടുകളുണ്ട്. കാഞ്ഞിരാനി രാമേട്ടൻ്റെ വീട്, തങ്കേട്ടൻ്റെ വീട് എന്നുണ്ട്.
ഉം. ആ, ആ.
ഈ വീടുകളിലെല്ലാം ഇന്നത്തെ മാതിരി അണുകുടുംബമല്ല, നിറയെ പിള്ളേരുണ്ടായിരുന്നു.
ഓ, അന്ന് വലിയ ഓ എല്ലാം ആ.
എട്ട് എട്ട് പിള്ളേർ പത്ത് പിള്ളേരില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല.
ഒരു ഒരു ഓ, അത് ശരി.
അപ്പോൾ ഞങ്ങളൊരു ഗ്യാങ്ങായിട്ട് പോവുക, ഒരു ഗ്യാങ്ങായിട്ട് ഇങ്ങനെ ആ രസകരമായിട്ടൊരു ഗ്യാങ്ങായിട്ട് ഞങ്ങൾ പോയിട്ട് പോണത് തന്നെ വലിയ രസമാണ്.
ഓ, ആ, ഭയങ്കര രസമാണല്ലോ അപ്പോൾ അങ്ങനെ പോകുമ്പോൾ കളിച്ച് ഇത് പാട്ടും.
കാരണം അന്ന് ഈ അനീപക്കാക്കടെ കാളവണ്ടിയാണ്, അനീപക്കാക്കടെ കാളവണ്ടിയാണ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനുള്ള സംവിധാനമുള്ളത്.
അത് ആ ആ ആ.
കാളവണ്ടിയിൽ ഞങ്ങളിങ്ങനെ തള്ളി തള്ളി പോവുക. അപ്പോൾ കുറേ നേരം കഴിയുമ്പോൾ അനീപക്കാക്ക പറയും, കയറി ഇരുന്നോളൂടാ കുട്ടികളെ വണ്ടിയിൽ എന്ന് പറയും.
ആ ആ ആ ആ
അപ്പോൾ അന്നുണ്ട് കാളവണ്ടിയിൽ ചാടിക്കയറിയിരിക്കും.
ആ.
ആ കാളവണ്ടിയിലിരുന്ന് യാത്ര ചെയ്യുന്നത് ഇന്നൊരു പ്ലെയിനിൽ പോകുന്നതിനെക്കാട്ടിലും പവറിലായിരിക്കുക.
സന്തോഷമാണ്, സന്തോഷമാണ് അതൊക്കെ കയറി കിട്ടുക പറഞ്ഞാൽ.
ഏ അന്നത്തെ ഒരു ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അന്നത്തെ ഒരു കാലഘട്ടത്തിലുള്ള ഒരു ഒരു ബാല്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയ രസകരമാണ്.
ഉം.
കാണുന്ന ഈ കാണുന്ന മാവിലൊക്കെ എറിയുക, ഏ കാണുന്ന പ്ലാവിലെ ചക്കയൊക്കെ പിരിച്ചിടുക.
ഉം. ഉം.
എന്നിട്ട് ആ ചക്ക പിന്നെ സ്കൂൾ വിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് പഴുക്കും.
ഉം.
പഴുക്കുമ്പോൾ വീട്ടിൽ നിന്ന് കത്തി കൊണ്ടുപോയിട്ട് അത് പൊളിച്ചിട്ട് വഴിയിലിരുന്ന് തിന്നുക.
<laughs>
നാട്ടുകാരുടെ മാവിൽ പിന്നെ കശുമാവിലെറിയുക. ഇവിടെ വന്ന് ജനങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളുടെ ഒരു സമതല പ്രദേശമാണ്.
ആ ആ.
സമതല പ്രദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മലകൾ ചുറ്റും മൂടപ്പെട്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ മലയുടെ അടിവാരങ്ങളിൽ ആൾക്കാർ താമസം കുറവാണ്.
ആ.
ബാക്കിയുള്ള പക്ഷേ മലയുടെ മുകൾ ഭാഗം കരിമല, കുറുമുഖം, പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, ചെറുമല.
ആ. ആ. ആ.
അവിടെയുള്ള ആൾക്കാർക്കായിരുന്നു ഭയങ്കര കഷ്ടങ്ങൾ. കാരണം വെച്ചാൽ അവരെ അന്ന് കൃഷി ചെയ്തത് മെയിനായിട്ട് പിന്നെ കുരുമുളക് കൃഷിയിലേക്കാണ് പോയി.
ആ. ആ, കുരു
ഞങ്ങൾ കുടുംബപരമായിട്ട് ഇത് മൂന്നാമത്തെ കുടിയേറ്റമാണ്. ആദ്യം തിരുവിതാംകൂറിൽ നിന്ന് കുടിയേറിയത് കാഞ്ഞിരപ്പുഴ, തച്ചമ്പാറ പഞ്ചായത്ത്, കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത്, അതിനോട് ചേർന്ന മേഖല പട്ടിമണ്ണ് എന്നുള്ള സ്ഥലത്തായിരുന്നു.
ഓ, നല്ല. ഉം.
അന്ന് പട്ടിമണ്ണിൽ നിന്ന് അവിടെ കാഞ്ഞിരപ്പുഴ ഡാം വന്നപ്പോൾ നമ്മളവിടെ നിന്ന് കുടിയിറക്കപ്പെട്ടു.
ഉം. ഉം. ഉം.
കുടിയിറക്കപ്പെട്ട് പിന്നെ വന്നിട്ട് പലായനം ചെയ്തത് അന്നൊക്കെ കൂടുതൽ ഈ പിന്നെ നെല്ല് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കാണ് പോവുക.
ഉം.
നെൽകൃഷിയാണ് അന്ന് ബേസിക്കായിട്ടുള്ള കൃഷി.
ഉം.
റബ്ബറും ബാക്കിയുള്ളതൊക്കെ വിള വിളകളൊക്കെ വളരെ തുലവും തുച്ഛമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ സത്യത്തിൽ പട്ടിണി ബേസിക്കായിട്ടുള്ള ഇവിടെ പട്ടിണി മാറ്റാനുള്ള ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഉണ്ടു മറന്നവരുണ്ടോ കണ്ടു മറന്നവരുണ്ടോ എന്നൊക്കെ ചെയ്യാം. അന്നത്തെ ഊണൊരു വലിയ വിഷയമാണ്.
ഉം.
ദാരിദ്ര്യം മാത്രമാണ് അന്ന്.
ആ.
നമ്മൾക്ക് ഈ ഇതാ ഈ കാണുന്ന ചേമ്പൊക്കെ ഇല്ലേ, അത് അന്നൊക്കെ ഈ ചേമ്പും താളും തകരയൊക്കെ തിന്ന ഒരു കാലം അന്ന്.
ഉം. താളുണ്ടായിരുന്നൊക്കെ.
ഇന്നത്തെ മാതിരി അല്ലല്ലോ, മക്കളൊക്കെ ഒരുപാടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നിട്ടൊരു പത്തേക്കർ സ്ഥലം മേടിച്ചത് അതെല്ലാം നെൽകൃഷിയായിരുന്നു, നെൽകൃഷിയായിരുന്നു.
ഓ, അത് ശ- ഇവിടെയൊക്കെ നെൽകൃഷിയാണ്. ആ, അത് ശരി.
അപ്പോൾ ആ നെൽകൃഷിയെ ബേസ് ചെയ്തിട്ട് ഇവിടെ വന്ന് പിന്നെ ഇത് മൂ പൂവൽ കൃഷി ചെയ്യുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഈ തെങ്ങും തോട്ടം കാണുന്ന സ്ഥലം.
അതെ, അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
ഇതിൽ വെള്ളം ഈ പാട പിന്നെ പുഴ തുപ്പനാട് പുഴയിൽ നിന്ന് വെള്ളം കയറി വരുമായിരുന്നു.
അതെ.
കാരണം വെച്ചാൽ അവിടെ അവിടെ നിന്ന് കുറച്ച് കല്ലുകൾ പെറുക്കിയിട്ടാൽ മതിയായിരുന്നു.
ആ, അപ്പോൾ അവിടെ അത്രയും പരിസരത്താണ് ഇവിടെ ചുറ്റുവട്ടത്താണ്.
ഒന്നുണ്ട് അന്ന് ഇവിടെ പിന്നെ ഇന്നത്തെ പോലെയുള്ള മഴയല്ല അന്ന്.
ആ.
അന്ന് മഴ പെയ്യും, ആറുമാസം മഴ പെയ്യുമെങ്കിലും ഈ വെള്ളത്തിൻ്റെ സാന്ദ്രത വളരെ കുറവായിരിക്കും.
ആ. ആ, ഇപ്പോഴത്തെ ആ ആ.
ഇന്ന് ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. ശക്തമായിട്ടുള്ള മണിക്കൂറുകൾ കൊണ്ട് അതിശക്തമായിട്ടുള്ള മഴ പെയ്യണം.
ആ ആ ആ.
അതുകൊണ്ട് അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് ഇവിടെ ഈ ഉരുളുപൊട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഉണ്ടായിട്ടില്ല.
ആ.
അപ്പോൾ വെള്ളവും യഥേഷ്ടം വെള്ളം ഉണ്ടാകുമായിരുന്നു.
ഓ, അത് ശ-
കാലാവസ്ഥാ വ്യതിയാനം വന്നു ആൾക്കാരെല്ലാം പിന്നെ നെൽകൃഷിയൊക്കെ വിട്ടിട്ട് ഈ ബാക്കി മറ്റ് നാണ്യവിളകളിലേക്ക് തെങ്ങ്, കമുക്, ജാതി, റബ്ബർ അങ്ങനെയുള്ള കൃഷികളിലേക്ക് മനുഷ്യൻ മാറി.
ഉം. മറ്റ് നാണ്യവിളകളിലേക്ക് കയറി. ഉം. റബ്ബറ് എല്ലാം, വാഴ. ഉം.
മനുഷ്യൻ അതാണ് സാമ്പത്തികമാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
സാമ്പത്തികമാണ് കുഞ്ഞേട്ടൻ പറഞ്ഞ പോലെ പട്ടിണി ദാരിദ്ര്യം ആണ്. അപ്പോൾ ആകെ ഒരു കാഴ്ചപ്പാട് കൂടി അങ്ങോട്ട് മാറിയത്.
അത് മാറി. പക്ഷേ ഇനി വീണ്ടും ഇവിടെ ഒരു ജപ്പാൻ പദ്ധതിയായിട്ടൊരു അവിടെയുള്ള ഒരു നിരീക്ഷണ സംഘം ഇവിടെ വന്നപ്പോൾ ഞങ്ങളോട് പറയുണ്ടായി, നിങ്ങൾ മുഴുവൻ ഇനി പഴയ കൃഷിയിലേക്ക് തിരിച്ചു പോകുന്നതാണ്.
ഉം.
ഭക്ഷ്യയോഗ്യമായിട്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന തലത്തിലേക്ക് മനുഷ്യൻ മാറിയെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഈ കൃഷി കൊണ്ടൊന്നും യാതൊരു കാര്യമില്ലാതെ വരും.
ഉം.
കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരും.
ഉം.
സംഭവിക്കുമ്പോൾ പിന്നെ ഈ കൃഷിയിൽ നിന്ന് നമ്മൾ പഴയ നമ്മൾ നമ്മുടെ ഭക്ഷണയോഗ്യമായിട്ടുള്ള നെല്ല്, പിന്നെ റാഗി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന തലത്തിലേക്ക് നമ്മൾ മാറി മാറിയേ പറ്റുള്ളൂ.
ഉം. മാറണം, പറ്റുള്ളൂ. ഉം. ഉം.
മാറാതിരിക്കാൻ നമുക്ക് കഴിയില്ല.
ഉം.
കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഇന്ന് നമ്മളിപ്പോൾ നമ്മൾ ഒരു പിന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് നെല്ലും അരിയൊന്നും വന്നിട്ടില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ, അത്
ഇഷ്ടംപോലെ ആൾക്കാർ നല്ലോണം.
അല്ല, ഇവിടെ ഇങ്ങനെ നെല്ലാണ് കൃഷി എന്ന് പറയുമ്പോൾ നല്ല രസമായിരിക്കില്ലേ ഇവിടെ കാണാൻ, ഈ മലയുടെ അടിവാരത്ത് ഇല്ലേ?
അതെ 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 ഇവിടെ ഇവിടെ ഭയങ്കര ഭയങ്കര രസകരമായിട്ടുള്ള ഇതായിരുന്നു.
ഭയങ്കര രസമായിരിക്കും. കാരണം പുഴയും അതിനോടനുബന്ധപ്പെട്ട് ഒരു വല്ലാത്തൊരു ഫീലാണത് നിങ്ങളൊക്കെ.
ആ വന്നുകൊണ്ട് വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു.